ഉണ്ടാക്കണേ, ഇത്തിരി നേരെ വിടേണ്ടി വരും. കേളപ്പാ, ഇതേടി ആളി ഇല്ലേ? ഒന്ന് കേളപ്പാട്ടാ. ആരെ ഇതിന്റെ കുറച്ച് ആ ആ ആ ആ. കണ്ടത്തിന്റെ അങ്ങെന്നതാ ചൂട്ടേണ്ടേ കാണുന്ന, ഇങ്ങോട്ട് കാണുന്ന കണ്ടിട്ട് തോന്നുന്ന. കണ്ടത്തിന്റെ അങ്ങെന്നത ചൂട്ടേണ്ടേ കാണുന്ന, ഇങ്ങോട്ട് കാണുന്ന കണ്ടിട്ട് തോന്നുന്ന. നിങ്ങളെടിയ പോയേ, നിങ്ങളെടിയ പോയേ, എന്നോട് പറയാണ്ട് നിങ്ങളെടിയ പോയേ. കുരിപ്പത മൊയ്തിരിയും പോലെ ആടുന്ന് തിരിയും. ഇങ്ങോട്ട് ഇങ്ങ. മോനെ, ഒന്നാരെ മോനെ ഇങ്ങോട്ട് ഒന്ന് കൈ പിടിച്ച് മല്ലണേ കാറ്റിക്ക് നല്ല പമ്പല്ലേ. എടാ കാറ്റി, എടാ അതിന്റെ പിള്ളേർക്ക് ധൈര്യമില്ലാത്ത ഇങ്ങോട്ട് വാ. ഒന്നും ആക്കുമല്ല, ഒന്നും ആക്കുമല്ല, എല്ലാം വാ മെല്ലണേ. ആ.
എന്നെ പിടിക്കണ്ട, ഞാൻ പോവാ.
ഉയ്, ഉയ്. വേഗം നുന്തടാ, വേഗം നുന്ത് ഉന്ത്. ആ ഉന്തി കാറ്റി. ആ എന്റെ അമ്മ. ആ my my ഉയ് ഉയ് my my. ഇനി ആരും ഒച്ചെടുക്കറേ? എന്റെ അമ്മേ, ഉയ്യ എന്റെ അമ്മേ, ഉയ്, ഉയ്യ എന്റെ അച്ഛ. ഉയ്. ഒരാൾക്ക് അടി കിട്ടുമ്പോ മുമ്പ് നേതാ ചിരി, അതേതാ? ഇത് കിട്ടിയിട്ടില്ല എനക്ക് ഓർക്ക് വരല്ല. എന്താ കേളപ്പാട്ടിന് കേളപ്പാട്ടാ?
എന്ത് കേളപ്പാട്ടാന്ന്?
ഉയ്, എന്തെന്നാളി?
ഞാനെന്തെന്നാ ജാനു കണ്ടേ?
എന്തെന്നാ കേളപ്പാട്ട അങ്ങള് കണ്ടേ?
ഇനി ഒരു ബാല്യക്കാരനായിട്ട് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച ഞാൻ കാണേണ്ടി വന്നില്ലേ?
ഉയ്യ്, എന്റെ അമ്മേ, നേരത്തെ കെട്ടിപ്പിടിച്ച കണ്ടേ ഇതായിരിക്കാവും പഠിച്ചോനെ. കേളപ്പാട്ട, ഞാനൊരു കാര്യം പറയട്ടെ?
എന്ത് കാര്യം?
ഓനൊരമ്മമ്മേന്റെ കരുതിയിട്ട് കൂട്ടിപ്പിടിച്ചാന്നേ.
അമ്മമ്മേന്റെ ഒട്ടൊന്നും ഇപ്പോഴത്തെ ബാല്യക്കാര് കാണൂല ജാനു, ഇനി ശ്രദ്ധിക്കണോ.
കേളപ്പാട്ട, ഞാൻ പറയട്ടെ.
എന്ത് പറയട്ടെ?
ഉയ്.
ഒരു ഭർത്താവ് കാണാൻ പാടുള്ള കാഴ്ചയാണോ ജാനു ഞാൻ കണ്ടത്?
കേളപ്പാട്ട, ഇങ്ങളിതാ.
ഞാനിതെങ്ങനെ സഹിക്കും?
ഉയ്, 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 എന്റെ അമ്മേ, പോയി, ഉയ്. കുരിപ്പ് കളിപ്പിക്കുന്ന കളി നോക്ക് പഠിച്ചോനെ. എത്തിരാലോചന പണ്ടെനക്ക് വന്നിനേനും. ഡോക്ടർ വന്നിന്, എഞ്ചിനീയർ വന്നിന്, വക്കീല് വന്നിന്. എത്തിരാലോചന പഠിച്ചോനെ പണ്ടെനക്ക് വന്നിനേനു.
എന്നാ പിന്നെ ഓനോടി അങ്ങ് പോയി വിടറേ, എനിക്ക് ഒലക്ക പറയാൻ നടന്നു.
ഏടുന്ന് പോന്ന്? പഠിച്ചോൻ തലയിൽ എഴുതിച്ചിക്കില്ലേ കേളപ്പെന്ന് പറഞ്ഞിട്ട് തലവര മാറ്റുവാൻ പറ്റുമോ? ഓ.
ഓ, ഇവളെ വിചാരം ഇവള് വലിയ ഐശ്വര്യ റായിയാന്നാ.
എല്ലാ കല്യാണം കഴിക്കുമ്പോ എനക്കെന്തുന്നേനും മോശം. ഓ, ഇപ്പം ഞാൻ ഐശ്വര്യ റായി അല്ല, അമ്മയാണ് സത്യം. കല്യാണം കഴിക്കുമ്പോ നല്ല നല്ല പഴുത്തടക്ക പോലത്തെ ഞാനാ. ഈ കുരിപ്പ് കല്യാണം കഴിച്ചതോട് കൂടിയിട്ടാ കൊട്ടടക്ക പോലെ ആയിപ്പോയോ. ഓ, എനക്ക് കിട്ടിയ അഭിഷേക് ബച്ചനെ നോക്കിയാ ഞങ്ങൾ പൊന്നുടുമ്പ് ചിരിക്കുന്നതിനോട്ട് ചിരിക്കുന്നു. അമ്മയാണ് സത്യം, കളത്തരം പറയുന്നല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ അന്നല്ലേ ഇടവേലത്തുന്ന ആൾക്കാർ പറയും, ഈ ജാനുവിന്റെ നിറ നോക്ക് പാല് പോലത്തെ നിറ, പല്ല് നോക്ക് മുല്ലമൊട്ട് പോലത്തെ പല്ല.
അല്ല, ഒന്ന് ചോദിച്ചോട്ടെ?
എന്തെന്നാ?
നിങ്ങളെ നാട്ടിലെല്ലാം മുല്ലമൊട്ട് കറുത്തിട്ടാ?
ഉയ്, ഉയ്, അമ്മയാണ് സത്യം, കളത്തം പറഞ്ഞല്ലേ. കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോ എന്റെ മുടി കാണുന്നതിനോടോ പനങ്കൊല പോലത്തെ മുടിയാടോ.
കല്യാണം കഴിഞ്ഞ പാട് ബന്ധു വീട്ടിലെല്ലാം കയറി ഇറങ്ങാൻ പോന്നേരം ഞാൻ പുഴക്കലെ പവീന്റെ ഗുഡ്സ് ഓട്ടോറിക്ഷ വേറെ പിടിക്കല.
പോന്നേരം അതെന്തിന്?
ഇവളെ മുടി കൊണ്ടുപോയി. ഒലക്ക പറയുന്നതാണ്.
നിങ്ങളിങ്ങനെ തമാശയാക്കുന്നെങ്കിൽ ഞാൻ ആരാ കൂടിയെങ്കിലും അങ്ങ് പോവും. ആ.
ഇനി ആരോടി പോയേ?
അതെന്താ?
ഓ, ഇവളെ വിചാരം ഇവള് പോകുമ്പോഴേക്ക് ഇവളെ പയ്യൻ ആൾക്കാർ ക്യൂ ആന്നാ.
അതെന്താ?
ആരിക്ക് വേണമില്ല.
ഇവർ ഒരു കമ്പനിക്കാരനുണ്ട് കണ്ണൻ. ഓൻ എന്നെ കാണുമ്പോ ഒരു തുള്ളിക്കളി മൂളിപ്പാട്ടും ജാസ്തിയാ കണ്ണൻ.
കണ്ണനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതെന്താ?
ഓന് ആക്രി കച്ചവടാ പണി. പഴയ ഓടപളി സാധനങ്ങളോടല്ല ഓന് വലിയ ഇഷ്ടാ.
ഉയ്യൻ, ഉയ്യ്, കൈമുട്ടി ചിരിക്കല മനെ. സത്യം എന്താ ചിരി പാറു കേൾക്കണം. സത്യത്തില് എനക്ക് കിട്ടേണ്ടതല്ല, എന്നെ കമല ചതിച്ചതാ. അതെന്താ സംഭവം എന്ന് വെച്ചാല്, ഉക്കൂൾ പഠിക്കുന്ന സമയത്ത് നെടിയേല നാരായണൻ എന്നോട് ഭയങ്കര ഇട്ടേന്. അന്നേരം കമല പറഞ്ഞു, ജാനു ജാതി മാറിയിട്ടൊന്നും കഴിക്കറല്ലേ മോളെ, ഏത് ജാതിയായാലും എന്താ ഇഞ്ചാതി ആയിരിക്കും കിട്ടറെന്നാ ഞാൻ പറയുന്നത്. എനിക്കിപ്പോ ഓർമ്മയുണ്ട്, സ്കൂൾ പഠിക്കുന്ന സമയത്ത് നെടിയേല നാരായണന് കണക്കിൽ 100-ൽ 99 മാർക്ക് അന്ന് നാരായണന് കിട്ടലുണ്ട്.
ബാക്കി ഒരു മാർക്ക് അവിടെ പോയി.
അയ്യോ, ഒരു മാർക്കല്ല കുരിപ്പ എങ്ങക്ക് കിട്ടലേ. ഉയ്യ്, ഉയ്യ്, കുറ്റം പറയുന്നല്ലേ അമ്മയാണ് സത്യം. കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ഇനി ചിരിക്കല്ലേ മോളെ, ഇതുവരെ മധുരമുള്ള ഒരു വാക്ക് ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല.
അതിലെല്ലാം എന്തെല്ലാം ഞാൻ പറഞ്ഞു?
എന്താ പറഞ്ഞേ?
ലഡു, ജിലേബി, അലുവ.
ഉയ്യ്, അതല്ല, അതല്ല, അതല്ലടോ, നമ്മള് സ്നേഹത്തിലൊരു വാക്ക് ഉദ്ദേശിക്കില്ല, അതാ ഉദ്ദേശിച്ച് പറഞ്ഞിനി.
ആ.
2 ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം എന്നെ ഡാർലിംഗ് എന്നാ വിളിച്ചേ. ആ എന്തിനു കേളപ്പാട്ട 2 ദിവസം മുമ്പേ കള്ളും കുടിച്ച് വന്നേരം നിങ്ങൾക്ക് എന്നോടൊരു സ്നേഹ കൂടുതല്.
അത് കള്ളുകുടിച്ച് ഫിറ്റായിട്ട് എന്റെ പേര് ഞാനങ്ങ് മറന്നുപോയി ജാനു.
ഭാര്യന്റെ പേര് മറന്നു വന്ന ആദ്യത്തെ ഭർത്താവ് ഇവരായിരിക്കും. കുറ്റം പറയുന്നല്ല മോളെ, വയസ്സാം കാലത്ത് ഉണ്ടാകുന്ന എല്ലാ അസുഖം കേളപ്പാട്ടിനുണ്ട്. പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ എല്ലാം ഉണ്ട്.
ഇതൊന്നും നിന്റെ ആടുന്ന് കൊണ്ടുപോകുന്നല്ല, ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തല്ലേ. ഇനി എന്താ ഒലക്ക പറയുന്നത്?
ഞാൻ പറയട്ടെ, 2 ദിവസം മുമ്പേ കേൾക്കണേ മോളെ, 2 ദിവസം മുമ്പേ കുങ്കുവച്ചേരി ചന്ദ്രൻ മാഷ് കേളപ്പാട്ടിനെ കണ്ടേരം മഞ്ഞ് കേളപ്പാട്ട, നിങ്ങൾക്ക് ഈ പ്രഷറും ഷുഗറെല്ലാം ഉള്ളല്ലേ, ഞാൻ കുറച്ച് മാസം മാറി വ്യായാമത്തിന് 3-4 കിലോമീറ്റർ നടക്കുന്നുണ്ട്, വ്യായാമത്തിന് നിങ്ങളും പോരിന്നാണ്. പാട് കേളപ്പാട്ട മാഷോടേക്കുന്ന ഞാനും കൂടിയും വന്ന എത്ര ആളുണ്ടാവുന്നത്? പാട് മാഷ് പറഞ്ഞ് നിങ്ങളും കൂടിയും വന്നാൽ 12 ആളുണ്ടാവും വ്യായാമത്തിന്. അപ്പാട് കേളപ്പാട്ട മാഷോടിക്കുന്ന 12 ആളുടെ പിന്നെ നടക്കണം, നമുക്കൊരു വണ്ടി കൂട്ടി പോയാ പോരെ. നിങ്ങൾ കുറവാക്കാൻ പറഞ്ഞ ഇതെല്ലാം മേലെ ഒരാൾ കാണുന്നുണ്ടെന്നുള്ളൊരു ഓർമ്മ നിങ്ങൾക്ക് മാണോ?
കൊറേ ഇനിയല്ലേ എന്നെ കുറവാക്കുന്ന കൊറേ.
ആ
മേലെ നാര് തെങ്ങുമ്പോ കയറുന്ന വരയിലെ കണ്ണൻ അതോ മേലെ
ഉയ്യന്റെ അമ്മേ, നിങ്ങൾ കുറവാക്കാൻ പറഞ്ഞതാ.
ഇനിയല്ലേ എന്നെ കുറവാക്കുന്നത്?
എന്താ ഞങ്ങൾ പറയുന്നേ?
ചവിട്ടി.
കാല് വന്നിക്കല്ല കുരിപ്പേ, നിങ്ങൾ അടിയിൽ കൊടുക്കാത്ത കുറവാക്കരു. ഉയ്യ്, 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 ഉയ്യ്.
ജാനു,
ചിരിക്കൽ ചിരിക്കൽ മോളെ, കേളപ്പാട്ടാ ചിരിക്കൽ.
ഇനിയെന്താ ജാനു പറഞ്ഞ്?
അറിയാണ്ട് വായിന്ന് വീണു പോയതാ കേളപ്പാട്ട,
എന്തറിയാണ്ട് വീണോയുണ്ടോ?
വീണ് പോയി.
എനക്കും എനിക്കും മാത്രം അറിയുന്ന രഹസ്യം നീ നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞില്ലേ?
ഉയ്യ്. അറിയാണ്ട് വായിന്ന് വീണു പോയതാ കേളപ്പാട്ട.
ഇനി ഞാൻ എങ്ങനെ ആളുകളെ മുഖത്ത് നോക്കും?
കേളപ്പാട്ടാ
ഞാൻ എങ്ങനെ ജീവിക്കും?
ഉയ് ഉയ്യ് എന്റെ അമ്മേ ഉയ്.
ഇല്ല, ഇനി എന്റെ കൂടെയുള്ള ജീവിതമില്ല.
ഉയ്യ, എന്റെ അമ്മ, എന്തെന്നാളി?
പിന്നെ ഞാൻ ഡ്രൈ വാഷ് ചെയ്യുന്ന.
എന്തെന്നാ?
ഡ്രൈ വാഷ് ചെയ്യുന്ന, ഇനി എന്റെ കൂടെയുള്ള ജീവിതമില്ല.
പിണങ്ങി. നേരത്തെ ആണുങ്ങളോടാ പറഞ്ഞത്, ഇനി പെണ്ണുങ്ങളോടാ പറയാനുള്ളേ. ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോ ഇണക്കവും പിണക്കെല്ലാം ഉണ്ടാവും. സ്നേഹത്തിൽ രണ്ട് വാക്ക് പറഞ്ഞാ ഏത് ഭർത്താക്കന്മാരും പിണക്കം മാറും.
ആ ഏത് ഭർത്താക്കന്മാരുടെ കൂട്ടത്തിൽ എന്നെ കാണണ്ട, ഞാൻ വരുമല്ലോ, എനിക്ക് വരുവാനാവില്ല എന്ന് പറഞ്ഞാൽ വരുവാനാവില്ല.
ജാനടുത്ത് എങ്ങനെയാ കേളപ്പാട്ടിന്റെ പിണക്കം മാറ്റുന്ന കണ്ടോളേ?
അപ്പാടി ഇവള് വിളിക്കുമ്പോഴൊക്കെ അപ്പാടൊക്കെ പോയി അങ്ങനെ പോവാനാവോ?